വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഒൻപതാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുകയാണെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതിയിലും നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. ഇത് എന്താണ് അർത്ഥമാക്കുന്നത്? ഈ വാഗ്ദാനം നമുക്ക് എങ്ങനെ സ്വീകരിക്കാം? കുമ്പസാരം എന്നാൽ ഹൃദയഭാരത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നാണ്. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ നാം കുറ്റബോധത്തിന്റെയും പശ്ചാത്താപത്തിന്റെയും ഭാരങ്ങൾ താഴെ ഇറക്കുകയാണ്. പകരം ദൈവം നമുക്ക് സമാധാനവും ഒരു പുതിയ തുടക്കവും നൽകുന്നു. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഒൻപതാം വാക്യം ദൈവത്തെക്കുറിച്ചുള്ള മനോഹരമായ രണ്ട് സത്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം വിശ്വസ്തനും നീതിമാനുമാണ്. വിശ്വസ്തൻ എന്നാൽ ദൈവം തന്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നു എന്നാണ്. നാം ദൈവത്തിന്റെ അടുക്കലെത്തുമ്പോൾ അവിടുന്ന് ഒരിക്കലും ക്ഷമിക്കുന്നതിൽ പരാജയപ്പെടുന്നില്ല. ദൈവത്തിന്റെ ക്ഷമ അവിടുത്തെ പൂർണ്ണതയിൽ വേരൂന്നിയതാണെന്ന് അർത്ഥമാക്കുന്നു. ദൈവം വിദ്വേഷം സൂക്ഷിക്കുകയോ പാപത്തിന്റെ കണക്ക് സൂക്ഷിക്കുകയോ ചെയ്യുന്നില്ല. നാം പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ അവിടുന്ന് പൂർണ്ണമായും ക്ഷമിക്കുന്നു. ഓരോ തവണയും അവിടുന്ന് നമ്മുടെ ഹൃദയത്തിലെ പാപക്കറകൾ തുടച്ചു മാറ്റുന്നു. ദൈവത്തിന്റെ ക്ഷമ നമുക്ക് എങ്ങനെ സ്വീകരിക്കാം? ഈ വാഗ്ദാനം നമ്മൾ എങ്ങനെ സ്വീകരിക്കുകയും ജീവിക്കുകയും ചെയ്യും? അത് സത്യസന്ധതയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ക്ഷമിക്കാനുള്ള ദൈവത്തിന്റെ വിശ്വസ്തതയിൽ വിശ്വസിച്ച് ആശ്രയിച്ച് ദൈവത്തിന്റെ ക്ഷമ സ്വീകരിക്കാം. ക്ഷമ എന്നത് ദൈവത്താൽ പൊറുക്കപ്പെടുക മാത്രമല്ല, അത് നമ്മോട് തന്നെ ക്ഷമിക്കുകയും അതേ കൃപ മറ്റുള്ളവർക്ക് നൽകുകയും ചെയ്യുന്നു. നാം എത്ര തവണ വീണാലും ദൈവത്തിന്റെ സ്നേഹവും ക്ഷമയും എപ്പോഴും ലഭ്യമാണ്. അതിനാൽ ഇന്ന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാനും അവിടുത്തെ വിശ്വസ്തതയിൽ വിശ്വസിക്കാനും ആ കൃപയുടെ സ്വാതന്ത്ര്യത്തിൽ നടക്കാനും സമയം ചിലവഴിക്കുക. ഈ സന്ദേശം നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചെങ്കിൽ കൂടുതൽ പ്രചോദനം ലഭിക്കുന്ന ഉള്ളടക്കത്തിനായി ലൈക്ക് ചെയ്യുകയും ഈ വീഡിയോ സുഹൃത്തുക്കൾക്ക് പങ്കിടുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമല്ലോ. നന്ദി.